എറണാകുളം പെരുമ്പാവൂരിനടുത്തെ പാരിയത്തുകാവിൽ കുടിയൊഴിപ്പിക്കലിനെതിരെ വലിയ പ്രതിഷേധമാണ്. നോട്ടീസ് നൽകാതെ കുടുംബങ്ങളെ ഒഴിപ്പിക്കുന്ന നടപടി അംഗീകരിക്കില്ലെന്ന് PV Sreenijin MLA ഉൾപ്പെടെയുള്ളവർ നിലപാടെടുത്തു. പ്രതിഷേധത്തെ തുടർന്ന് അഡ്വക്കേറ്റ് കമ്മീഷൻ അവിടെ നിന്ന് മടങ്ങി. നിതിൻ അംബുജൻ വിവരങ്ങൾ നൽകും പാരിയത്തുകാവിൽ നിന്ന്. നിതിൻ, പ്രതിഷേധം ഇപ്പോൾ അവസാനിച്ചോ? ഈ അഡ്വക്കേറ്റ് കമ്മീഷൻ എന്ത് പറഞ്ഞാണ് മടങ്ങിയത്? അവർക്ക് ഇനിയിപ്പോൾ റിപ്പോർട്ട് നൽകുകയും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേണമല്ലോ. അപ്പോൾ എന്താണ് ഇനിയുള്ള നടപടികൾ, നീക്കങ്ങൾ?
വിജുമാർ, എന്തായാലും പ്രതിഷേധം ഇപ്പോൾ ഇവിടുന്ന് ഏതാണ്ട് അവസാനിച്ചിട്ടുണ്ട്. ഇവിടുത്തെ സ്ഥലത്തെ ആളുകളെല്ലാം തന്നെ പിരിഞ്ഞു പോകാനുള്ളൊരു തീരുമാനത്തിലാണുള്ളത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പാരിയത്തുകാവിലെ കുടിയൊഴിപ്പിക്കലുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തന്നെ തുടരുന്നുണ്ട്. ഇത് ആറാം തവണയാണ് ഇത്തരത്തിൽ അഡ്വക്കേറ്റ് കമ്മീഷൻ ഇവിടെ എത്തി മടങ്ങിപ്പോകേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും MLA PV ശ്രീനിജിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇന്നിവിടെ ഈ ഒരു അഡ്വക്കേറ്റ് കമ്മീഷനെ തടഞ്ഞിരുന്നു. അദ്ദേഹത്തോട് കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിലാണോ ഈ ഒരു ഒഴിപ്പിക്കൽ നടപടി എന്ന ചോദ്യം അദ്ദേഹം ഉന്നയിച്ചു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടികളിലേക്ക് പോകാതെ ഉടൻ തന്നെ അഡ്വക്കേറ്റ് കമ്മീഷൻ ഇവിടുന്ന് പിരിയുകയായിരുന്നു. എന്തായാലും RDOക്കെതിരെ കോടതി ലക്ഷ്യ നടപടി സ്വീകരിക്കും എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് അഡ്വക്കേറ്റ് കമ്മീഷൻ ഇവിടെ നിന്ന് ഇപ്പോൾ പിരിഞ്ഞു പോയിരിക്കുന്നത്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, MLA PV Sreenijin ഉൾപ്പെടെയുള്ള നിരവധി പേർ ഇപ്പോഴും ഇവിടെയുണ്ട്. എന്തായാലും കുടിയൊഴിപ്പിക്കലിനെതിരെ വലിയ പ്രതിഷേധം നടക്കുന്നുണ്ട്. 40-ലധികം വർഷമായി നടക്കുന്ന കോടതി വ്യവഹാരമാണ്. സുപ്രീം കോടതിയിലും അനുകൂല തീരുമാനം ഇതിന്റെ യഥാർത്ഥ ഉടമസ്ഥന് ലഭിച്ചു എന്ന് തന്നെയാണ് അവർ അവകാശപ്പെടുന്നത്. അതിനുശേഷമാണ് ഈ നടപടികളെ ഇപ്പോൾ തുടർന്ന് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഈ ഭൂമി വിട്ട് എങ്ങോട്ടേക്കും പോകില്ല എന്ന് തന്നെയാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്. ഏതാണ്ട് 8 കുടുംബങ്ങളെ ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ എങ്ങോട്ടേക്ക് പോകുമെന്ന ചോദ്യമാണ് ഇവരെല്ലാം ഉന്നയിക്കുന്നത്. ചേച്ചി, വലിയ ആശങ്കയുണ്ടോ ഈ ഇവിടുന്ന് പോകേണ്ടി വരുമെന്നുള്ള?
ഇല്ല, ആശയില്ല. അവിടെ താമസിക്കണം അവർ എപ്പോഴും.
ഇവിടെ തന്നെ താമസിക്കും.
ആ, താമസിക്കണം, അതാ വേണ്ടത്.
വലിയ ആശങ്കയുണ്ടോ ഈ അഡ്വക്കേറ്റ് കമ്മീഷനൊക്കെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ?
ആശങ്കയില്ല. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, ചെറുതായിട്ട്.
ഇത്തരത്തിൽ വലിയ ആശങ്കയുടെ നിരവധി കുടുംബങ്ങളാണ്, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള നിരവധി പേരാണ് ഇവിടെ താമസിക്കുന്നത്. എന്തായാലും ഇവിടെ നിന്ന് പിരിഞ്ഞു പോകില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഇനി അഡ്വക്കേറ്റ് കമ്മീഷൻ വീണ്ടും എത്തിയാൽ ശക്തമായ പ്രതിഷേധം മുന്നോട്ട് പോകും. നിയമാനുസൃതമാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നോട്ടീസ് ആദ്യം നൽകുക, അതിനുശേഷം നടത്തിയ ചർച്ചകൾക്ക് ശേഷം മാത്രമേ ഒരു നടപടിയിലേക്ക് പോകാൻ പാടുള്ളൂ എന്ന് തന്നെയാണ് MLA ഉൾപ്പെടെ പറയുന്നത്.
ശരി നിതിൻ, എന്തായാലും അഡ്വക്കേറ്റ് കമ്മീഷൻ അവിടെ നിന്ന് മടങ്ങിയിട്ടുണ്ട്. അവിടെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഉള്ളവരുണ്ട്. നടപടിക്രമങ്ങൾ പാലിക്കാതെ എന്തെങ്കിലും തരത്തിൽ ഒരു കുടിയൊഴിപ്പിക്കൽ ഉൾപ്പെടെ അതിലേക്ക് പോകില്ല, പോകാൻ അനുവദിക്കില്ല എന്നാണ് ജനപ്രതിനിധികളും നാട്ടുകാരും ഒക്കെ പറയുന്നത്. നിതിൻ അംബുജനാണ് പാരിയത്തുകാവിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.